നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഒരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. ഹെന്നയോ ഡൈയോ ഒന്നും വാങ്ങിത്തേക്കേണ്ട കാര്യമില്ല. കെമിക്കലൊക്കെ അടങ്ങിയുകൊണ്ട് സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ മുടി നമുക്ക് കറുത്ത് വരികയും ചെയ്യും, ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. ഇന്ന് എടുക്കുന്നത് കരിഞ്ജീരകവും അതിൻ്റെ കൂടെ തന്നെ പനിക്കൂർക്ക ഇല ഉപയോഗിച്ചിട്ടാണ് ഡൈ ഉണ്ടാക്കുന്നത്. ഇത് രണ്ടും നല്ലൊരു കോംബോയാണ് നമ്മളുടെ മുടി വളരാനും കറുക്കാനും ഒക്കെ. അപ്പോൾ ഇത് രണ്ടും കൊണ്ട് ഉണ്ടാക്കിയ ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് ഈ കാണുന്നത്. നമുക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിലുണ്ടാക്കാവുന്ന ഈ ഡൈ നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ മുടിയിലും താടിയിലും മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഇനി പുറത്തു നിന്ന് ആരും ഡൈ വാങ്ങേണ്ട കാര്യമില്ല. പനിക്കൂർക്കയും കരിഞ്ജീരകവും ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്കുണ്ടാക്കാവുന്നതാണ്. ഇത് അപ്ലൈ ചെയ്ത് ഏകദേശം ഒരു മണിക്കൂർ ശേഷം നമുക്ക് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. നമ്മളുടെ മുടിയെല്ലാം ഇതുപോലെ തന്നെ കറുത്ത് വരികയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാകത്തില്ല. കെമിക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു കപ്പ് കരിഞ്ജീരകമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് എടുക്കാം. മുടിയെല്ലാം വളരാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കരിഞ്ജീരകം. അതുപോലെ തന്നെയാണ് പനിക്കൂർക്ക ഇലയും. അതിൻ്റെയും ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല. അത്രയും എഫക്റ്റീവായിട്ടുള്ള ഒരു ഔഷധ ചെടി കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇല നമുക്കറിയാം, നമ്മൾ ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീര് പനി അതുപോലെ കഫക്കെട്ട് ചുമയൊക്കെ വരുമ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാറുണ്ടല്ലേ. അത്രയും നല്ല ഗുണമുള്ളതാണ് അതിൻ്റെ ഇല എന്ന് പറയുന്നത്. അപ്പം നമ്മളുടെ വീട്ടിൽ ഇതുപോലെ മണ്ണിലും ചെടിച്ചട്ടിയിലൊക്കെ നട്ട് വളർത്തുവാണെങ്കിൽ ഇഷ്ടം പോലെ തന്നെ പിടിച്ച് കിട്ടുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂമ്പില നോക്കിയെടുക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പം ഞാൻ ദേ അത്യാവശ്യം തന്നെ ഇതിൻ്റെ കൂമ്പില നോക്കി അതുപോലെ തന്നെ കിളുന്നിലയൊക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ജ്യൂസ് ഉണ്ടാക്കി നമ്മളൊരു ബോട്ടിലിൽ സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ എപ്പോഴും ഉണ്ടാക്കേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ഡൈ ഉണ്ടാക്കാവുന്നതാണ്. അപ്പം ഞാൻ ദേ കിളുന്നില നോക്കി അത്യാവശ്യം തന്നെ പറിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ കുറച്ച് മണ്ണിലൊക്കെയാണ് നട്ടേക്കുന്നത്. നല്ല പോലെ തന്നെ ആരോഗ്യമുള്ള ഇലയാണ് കിട്ടിയേക്കുന്നത്. ഇതുപോലെ മണ്ണിൽ നടുവാണെങ്കിൽ ഇഷ്ടം പോലെ തന്നെ നമുക്ക് പിടിച്ച് കിട്ടും. നല്ല ആരോഗ്യമുള്ള ഇലയായിരിക്കും കിട്ടുന്നത്. നമുക്ക് ഫ്രഷോടെ തന്നെ എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതിൻ്റെ കൂമ്പലയും നോക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, നമ്മളുടെ ഇപ്പോഴത്തെ ആവശ്യത്തിന് മാത്രം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് ചെറിയ ജാറിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് മാത്രമാണ് നമുക്ക് വേണ്ടത്. ബാക്കിയുള്ള ആ തരി പോർഷൻസ് നമുക്ക് കളയാം. അതിനായിട്ട് ഞാൻ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ജ്യൂസാണ് നമ്മൾ ഡൈയിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് ഇത് അതിൻ്റെ സ്ട്രെയിൻ ചെയ്തെടുക്കുവാണ്. അപ്പോൾ ജ്യൂസ് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ള പോർഷൻസ് നമുക്ക് കളയാം. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് വേണ്ടത് കരിഞ്ജീരകം ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഈ ജ്യൂസ് ഒന്ന് ഞാൻ മാറ്റി വെച്ചിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കരിഞ്ജീരകം നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിപ്പം ദേ ഒരു ബൗളാണ് എടുത്തിരിക്കുന്നത്. അത് ദേ ഒരു ചീനച്ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു 3 ബദാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബദാമും നല്ലതാണ് നമ്മളുടെ മുടിക്ക്. ഇത് നല്ല പോലെ തന്നെ ബ്ലാക്ക് കളർ ആകുന്നവരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം ഹൈ ഫ്ലെയിമിൽ വെച്ച്. ഏകദേശം ഒന്ന് കറുത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളുടെ ബദാമും ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒരു പേപ്പറിലൊന്ന് വിരിച്ചിടുവാണ് തണുക്കാൻ വേണ്ടി. അപ്പോൾ ചൂടോടെ ഒരിക്കലും നമ്മൾ ജാറിൽ പൊടിച്ചെടുക്കരുത്. നല്ല ഫൈനായിട്ട് തന്നെ നമുക്കിത് പൊടിഞ്ഞ് കിട്ടണം. അതിനായിട്ട് തണുത്ത ശേഷം വേണം പൊടിക്കാനായിട്ട്. അപ്പോൾ ഏകദേശം നമ്മളുടെ കരിഞ്ജീരകവും ബദാമും ഒക്കെ ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്.
ഇനി നല്ല ക്ലീൻ ആയിട്ടുള്ള, അത് വെള്ളമൊന്നും പാടില്ല, ജാറിലേക്ക് ഞാൻ ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. കാരണം ഇത് പൊടിച്ച് നമ്മൾ സ്റ്റോർ ചെയ്തൊക്കെ വെക്കുവാണെങ്കിൽ ഒട്ടും വെള്ളം പാടില്ല ജാറിൽ. ഇത് നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ കിട്ടിയാലും നമ്മളുടെ ഡൈ നല്ല പെർഫെക്റ്റ് ആയിട്ടും കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ പൊടിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് എപ്പോഴും ഇതുപോലെ പൊടിക്കേണ്ട കാര്യമില്ല, സ്റ്റോർ ചെയ്തൊക്കെ നമുക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെച്ച ശേഷം നമുക്ക് ഡൈ മിക്സ് ചെയ്യാവുന്നതാണ്. ഞാനിത് ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് പനിക്കൂർക്കയും കരിഞ്ജീരകം ഉണ്ടെങ്കിൽ ഹോം മെയ്ഡ് ഹെയർ ഡൈ ഉണ്ടാക്കാവുന്നതാണ്. ഇതിപ്പോൾ രണ്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ്. എപ്പോഴും ഡൈ ഉണ്ടാക്കുമ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടി എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ ഒരു 3 ടേബിൾ സ്പൂൺ കരിഞ്ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് എടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ നെല്ലിക്കാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് ആ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടക്കാൻ വേണ്ടി ഞാൻ രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. അതിനുശേഷം വേണം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മളുടെ പനിക്കൂർക്ക ഇലയുടെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അത് കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്യണം. ഒരു തിക്ക് പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഒത്തിരി വെള്ളം കൂടി പോകരുത്. അതിനാണ് നമ്മൾ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പം തലയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ചിറങ്ങും കൂടുതൽ വെള്ളം കൂടിയാൽ. ഞാൻ ഇപ്പോൾ ഒരു കറക്റ്റ് പരുവത്തിന് എടുത്തിട്ടുണ്ട്, കുറേശ്ശെയായിട്ട് ഒഴിച്ച്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. അതിനുശേഷം കൈവച്ചൊന്ന് നമ്മളൊന്ന് നോക്കുക കറക്റ്റാണോന്ന്. ഇതിപ്പോൾ ഞാൻ നോക്കിയപ്പം കറക്റ്റാണ്. ഇനി വെള്ളത്തിനൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇപ്പം തന്നെ അല്ല നമ്മൾ എടുക്കുന്നത്, ഒരു ദിവസം റെസ്റ്റ് ചെയ്ത ശേഷമാണ് ഞാനൊന്ന് മൂടി വെക്കുവാണ്. അപ്പോൾ പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഒന്നും കൂടെ ഒന്ന് ബ്ലാക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളുടെ ആ ചട്ടിയുടെ ആ തുരുമ്പിൻ്റെ അംശം എല്ലാം കൂടെ ചേർന്ന് ഒരു ബ്ലാക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ഡൈ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഞാനൊരു ബൗളിൽ ഇപ്പോഴത്തെ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ഒരു ബ്രഷ് വെച്ച് നമുക്ക് ഇതുപോലുള്ള നരയുള്ള നമ്മളുടെ മുടിയിലും താടിയിലും മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ അത്യാവശ്യം തന്നെ നരച്ച മുടിയാണ്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ബ്രഷ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്കിതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം, മറുവശം കൊണ്ടൊന്ന് ഇടയ്ക്ക് കീറി കൊടുക്കുകയും ചെയ്യാവേ. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കഴുകുന്നത് ഷാമ്പുവോ സോപ്പോ ഒന്നും ഇടരുത്. നമുക്ക് ഒരു മണിക്കൂർ ശേഷം ആണ് കഴുകിക്കളയേണ്ടത്. അതിനായിട്ട് ഞാൻ പേരയിലയാണ് എടുക്കുന്നത്. പേരയില എടുത്തിട്ട് അതിൻ്റെ ജ്യൂസിലാണ് കഴുകിക്കളയുന്നത്. അപ്പോൾ പേരയില നല്ല ഗുണമുള്ളതാണ്, മുടി വളരാനും മുടിയിൽ അഴുക്ക് പോകാനൊക്കെ. അപ്പോൾ ഇതിട്ട് കൊടുത്ത് നമുക്ക് വെള്ളമാണെങ്കിലും അരയാൻ വേണ്ടിയുള്ള വെള്ളം അല്ലെങ്കിൽ കട്ടൻ ചായ, അതായത് മധുരമിടാത്ത ഇട്ട് തിളപ്പിച്ച ചായയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അത് മുടിക്ക് നല്ലതാണ്. അപ്പം ഞാൻ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട് പേരയില. അപ്പം ഇനി ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുത്താൽ മാത്രം മതി. ഞാൻ ഇത് ഒരു ബൗളിലേക്ക് സ്ട്രെയിൻ ചെയ്തെടുക്കുവാണ്. അപ്പോൾ ആ തരിയുള്ള പോർഷൻസൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് വീക്കിലി 1-2 പ്രാവശ്യമൊക്കെ പേരയില ജ്യൂസ് ഇട്ട് മുടി വാഷ് ചെയ്യുന്നത് നല്ലതാണ്. മുടി വളരാനും അതുപോലെ മുടിക്ക് നീട്ടം വെക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് പേരയില ജ്യൂസ്. അപ്പോൾ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മളുണ്ടാക്കിയ ജ്യൂസ് അതിലൊഴിച്ച് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഷാമ്പൂവിനൊക്കെ പകരം നല്ലതാണ് നമുക്ക് ഇത് ജ്യൂസിട്ട് കഴുകുന്നത്. ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലുള്ള ഒരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചാൽ നമുക്ക് എപ്പോഴും ഉണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മളുടെ പേരയില ജ്യൂസിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടതാണ്, ആദ്യമേ നല്ല നരച്ച മുടിയായിരുന്നു, ഇപ്പോൾ ബ്ലാക്ക് കളറിൽ തന്നെ വന്നിട്ടുണ്ട്. മീശയും എല്ലാം കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മളുടെ ബാക്കിയുള്ള കരിഞ്ജീരകം ഇതുപോലെ ഞാൻ ഒരു ബോട്ടിലിൽ സ്റ്റോർ ചെയ്ത് വെക്കുവാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ പൊടിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് പനിക്കൂർക്ക ഇലയുണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം.
ഇനി നമുക്ക് വളരെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഹെയർ ഡൈ ഉണ്ടാക്കണമെങ്കിൽ കരിഞ്ജീരകം ഇതുപോലെ നല്ലപോലെ വറുത്തെടുക്കുക. അതിനുശേഷം ചെറിയൊരു ജാറിലിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് കരിഞ്ജീരകം മാത്രം മതിയെ പൊടിച്ചെടുക്കണം. ഇതുപോലെ പൊടിഞ്ഞ് കിട്ടുവേ. അപ്പോൾ അതിനുശേഷം നമുക്കിത് ഒരു പാത്രത്തിലാക്കി സ്റ്റോർ ചെയ്യുക. ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതി. 1-2 ടേബിൾ സ്പൂൺ എടുത്ത് 1/4 ടീസ്പൂൺ കാപ്പിപ്പൊടി കൂടി എടുക്കണേ. അപ്പോൾ അതുകൂടി ഇട്ട് നല്ല ശുദ്ധമായിട്ടുള്ള കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചാലിച്ച് നമുക്ക് നരയുള്ള ചെറിയ ഭാഗത്തൊക്കെ, അതായത് നെറ്റിയുടെ ഭാഗത്തും, ചിലർക്ക് മൊത്തം നരച്ച് കാണില്ല, അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ നമുക്കിതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ആയിരിക്കും കറുത്ത് നമ്മളുടെ മുടിയിലും പിടിച്ചിരിക്കുക കേട്ടോ. അപ്പം ഫുള്ള് കറുത്തില്ലേലും ചിലർക്ക് ഈ ഇട ഭാഗത്തൊക്കെ നര കാണുമല്ലേ, അപ്പോൾ ആ ഭാഗത്തൊക്കെ നമുക്ക് വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.